മുത്തങ്ങ കാടുകളിൽ ചോര തുപ്പിയിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷം. മണ്ണിന്റെ മക്കൾ കിടപ്പാടത്തിനായിട്ട് പോരാടിയപ്പോ അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ സ്വന്തം ജീവിതവും കിടപ്പാടവും തന്നെയാണ്. ഇന്ന് വേടന്റെ വാക്ക് കേട്ടുകൊണ്ട് തന്നെയാണ് ആ ഒരു സിനിമ ഞാൻ പോയി കാണുന്നത്, നരവേട്ട. യഥാർത്ഥത്തിൽ അന്ന് അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഓർമ്മിപ്പിക്കുന്ന സിനിമ. ഒരു പക്ഷേ അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനു മുന്നേ വേടൻ പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്ക് കേട്ടുകൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണുന്നത് തന്നെ. അതൊന്ന് കാണാം.
നരിവേട്ട എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പെട്ടെന്ന് മറന്നുപോയ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഇങ്ങനെ ഒരു പടം ചെയ്യാൻ ധൈര്യം കാണിച്ച അനുരാജേട്ടന് big salute first of all. കാരണം സിനിമ ചെയ്യാം എല്ലാവർക്കും, സിനിമ എല്ലാവർക്കും അല്ല, സിനിമ ചെയ്യാം. സാ- സാമ്പത്തിക നേട്ടത്തിന് വേണ്ടതിനും ബാക്കിയുള്ള എല്ലാ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി സിനിമ ചെയ്യാം. ഒരു പ്രത്യേക ഒരു കാര്യം, നിങ്ങളെല്ലാവരും മറന്നുപോയ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സിനിമ ചെയ്യുന്നതിന്റെ കഷ്ടപ്പാട് അത് വേറെയാണ്, അതെനിക്ക് മനസ്സിലാവും. Thank you so much Anuraj ചേട്ടൻ.
ജാനുവിനെ അറിയില്ലേ? അന്ന് സമരത്തിന്റെ മുന്നിൽ നിന്നിരുന്ന ജാനു, ഇന്നത്തെ ജാനുവല്ല. ആർഭാട ജീവിതം നയിക്കുന്ന ഇന്നത്തെ ജാനുവിനെ കുറിച്ചിട്ടല്ല, അന്നൊരു ജാനു ഉണ്ടായിരുന്നു. ഈ ഒരു സിനിമയിൽ എനിക്ക് എടുത്തു പറയാനുള്ള പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. ഈ സിനിമയുടെ കാസ്റ്റിംഗ്, അതൊരു പക്ഷേ റിയൽ ലൈഫിലുള്ള ആദിവാസി യുവാക്കളെയും യുവതികളെയും തന്നെയാണ് സിനിമയിലേക്ക് എടുത്തത് എന്നുള്ളത് വലിയ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അവരുടെ ആ ഒരു സ്ലാങ്ങും കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് അത്ഭുതമാണ്. നമുക്ക് വെറും ഒരു കഥയോ വെറും ഒരു സിനിമ മാത്രമാണിത്. പക്ഷെ അഞ്ചു പേരുടെ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് അഴിഞ്ഞാട്ടവും അന്ന് നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനുശേഷം ഒരു കാര്യം പറയാനുണ്ട്, അത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഈ സിനിമയുടെ ഡയറക്ഷൻ അനുരാജ് മനോഹറാണ്. അതേപോലെ തന്നെ കഥ എഴുതിയ എബിൻ ജോസഫ് ആണ്. അവരെ വേടൻ പറഞ്ഞതുപോലെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു ഒരു വേഷം ചെയ്തിട്ടുള്ളത് ചേരനാണ്. സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു രക്ഷയില്ലാത്ത ഒരു ക്യാരക്ടർ ഇതിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൊവിനോയുടെ ക്യാരക്ടർ ഒരു രക്ഷയില്ല. സിനിമയുടെ കാസ്റ്റിങ്ങിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. സിനിമക്ക് ഒരു തരത്തിലുള്ള പോരായ്മകളില്ല എന്ന് തന്നെ ഞാൻ ഇവിടെ പറയും. കാരണം ഇതൊരു ചരിത്ര സിനിമയാണ്, ഇതൊരു ചരിത്രമാണ്. ആ ചരിത്രം ചിലപ്പോൾ ചില ആളുകൾക്ക് കേൾക്കുമ്പോൾ കൊള്ളും, ചിലപ്പോൾ ചില കോൺഗ്രസ്സുകാർക്ക് കൊള്ളും, ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊള്ളും, ചിലപ്പോൾ ബി ജെ പിക്കാർക്കും കൊള്ളും. കാരണം ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടിയിൽ ഇന്നുമുണ്ട് തമ്പുരാക്കന്മാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഇവിടെ മനുഷ്യന്മാരുടെ കൂടെ നിൽക്കാനേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലെ? ഓക്കെ, സിനിമയുടെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കേണ്ടതായിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ എഡിറ്റിംഗും അത്യാവശ്യം നന്നായിട്ട്, മ്യൂസിക് അടിപൊളി, മ്യൂസിക് ബി ജി എം കിട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ അഭിനയം ഒരാളുടെയും മോശമല്ല. പിന്നെ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടം കാണിക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെതായ കുറെ കാര്യങ്ങളുണ്ടാവും. തിയേറ്ററിലുള്ള കുറെ ന്യൂജൻ പിള്ളേരൊക്കെ ഈ സംഭവം എന്താന്ന് പോലും അറിയില്ല. മുത്തങ്ങ ഈ ഭൂസമരത്തെ കുറിച്ചിട്ട് അവർക്ക് അറിയ പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. പല ആളുകളും ഇപ്പോ ഏറ്റവും കൂടുതൽ ഗൂഗിൾ സെർച്ച് ചെയ്യപ്പെട്ട ഒരു സാധനം ഇന്ന് മുത്തങ്ങ ഭൂസമരത്തെ കുറിച്ചിട്ടുള്ളതാണെന്നുള്ളതാ. ഞാൻ മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ ആദ്യം കണ്ടത് മനോരമ ന്യൂസിന്റെ ഒരു ചെറിയ ഭാഗമാണ്. അതായത് എനിക്കത് ഭയങ്കര ഞെട്ടലുണ്ടാക്കി എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല മുത്തങ്ങ ഈ ഭൂസമരത്തിന്റെ ആ ഒരു ഇൻസിഡന്റ് അന്ന് തന്നെയാവും ഈ ഒരു സിനിമ വരുന്നത്. അതായത് ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഞാനതൊന്ന് വായിച്ചു തരാം. മുത്തങ്ങ കാടുകളിൽ തോക്കുകൾ ചോര തുപ്പിയിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് ആണ്ട്. മണ്ണിന്റെ മക്കൾ കിടപ്പാടത്തിനായി പോരാടിയപ്പോൾ ചിതറി വീണ ചോരപ്പാടുകളിൽ ഇന്നും കേൾക്കുന്നത് ദൈന്യതയുടെ രോദനങ്ങൾ. രാജ്യാന്തര ശ്രദ്ധ നേടിയ മുത്തങ്ങ സമരം കൊണ്ട് സംസ്ഥാനത്തെ പതിനായിരത്തോളം ഭൂരഹിത കുടുംബങ്ങൾക്ക് ഗുണം ലഭിച്ചെങ്കിലും സമരത്തിൽ പങ്കെടുത്ത പാതിയിലധികം പേരും ഇന്നും അവഗണനയിലാണ്. ജില്ലയിലെ വിവിധ ഗോത്ര ഊരുകളിൽ നിന്നുള്ള എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കുടുംബാംഗങ്ങളിലെ നാലായിരത്തോളം പേരാണ് മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്തത്. അതിൽ ജോഗി രക്തസാക്ഷിയായി. പോലീസുകാരനായ വിനോദും കൊല്ലപ്പെട്ടു. സമരത്തിൽ പങ്കെടുത്ത ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കുടുംബങ്ങൾക്ക് മാത്രമാണ് ഭൂമി ലഭിച്ചത്. അതുതന്നെ പലയിടങ്ങളിലായതിനാൽ ഒന്നിച്ചുണ്ടായിരുന്ന അവർ ചിതറിപ്പോവുകയും ചെയ്തു. സമരത്തിൽ മുറിവേറ്റവരുടെയും കിടപ്പിലായവരുടെയും ഒക്കെ പട്ടിക തയ്യാറാക്കിയാണ് ആദ്യഘട്ടമായി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് ഭൂമി അനുവദിച്ചത്. എന്നാൽ ബാക്കി അഞ്ഞൂറിൽ അധികം വരുന്ന കുടുംബങ്ങൾക്ക് ഇന്നും ഭൂമി ലഭിച്ചിട്ടില്ല. ഇതിൽ പതിനാറ് പേർ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. ഭൂമി കിട്ടിയവരിൽ തന്നെ ജോഗിയുടെ മകനടക്കമുള്ളവർക്ക് ഇന്നും വാസയോഗ്യമായ മണ്ണ് ലഭിച്ചിട്ടില്ല. ജോഗിയുടെ മകന് കാഞ്ഞിരങ്ങാടാണ് ഭൂമി നൽകിയത്. മണ്ണിടിച്ചിലുണ്ടാകുന്ന താഴ്ചയുള്ള ഭാഗത്താണ് ഭൂമി എന്നതിനാൽ മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. മൂന്ന് പേർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ആറളത്ത് ഏഴായിരം ഏക്കറിലായി മൂവായിരത്തോളം പേർക്ക് ഭൂമിക്ക് പട്ടയം ലഭിച്ചതും ചെങ്ങറ സമരത്തിൽ പങ്കെടുത്തവർക്ക് പട്ടയം ലഭിച്ചതും മുത്തങ്ങ സമരത്തിന്റെ വിജയമായി. ഇത്തരത്തിൽ സംസ്ഥാനമൊട്ടാകെ പതിനായിരത്തോളം പേർക്ക് ഇതുവരെയും പട്ടയം ലഭിച്ചു. എന്നാൽ സമരത്തിൽ പങ്കെടുത്ത പകുതിയിലധികം കുടുംബങ്ങൾക്കും ഭൂമിയോ പട്ടയമോ ലഭിച്ചിട്ടില്ല. ഒട്ടേറെ പേർ അസുഖബാധിതരാവുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. കേട്ടില്ലേ? ഇന്നും നീതിയൊന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു സിനിമ കറക്റ്റ് ചൂണ്ടിക്കാണിക്കുന്നത് അന്ന് ആ നരനായാട്ട് ചെയ്ത ആ പോലീസുകാരന്റെ മുഖം, ആ ഭരണാധികാരികളുടെ മുഖം, അതൊക്കെ ഓർക്കുമ്പോ സത്യത്തിൽ നമുക്കൊരു കഥ, നമുക്കൊരു സിനിമ, അത്രയേ ഉള്ളൂ. പല ന്യൂജൻ പിള്ളേരും വന്നിട്ട് ആ ഒരു സിനിമ ഒരു സിനിമയായി മാത്രം കാണുന്നു, അതിനെ ക്രൂശിക്കുന്നു, അതിനെ ഭയങ്കരമായിട്ട് കീറി മുറിക്കുന്നു. മുടി നാരിഴ പോലും കീറി മുറിച്ച് പരിശോധിക്കാം, കുഴപ്പമൊന്നുമല്ല. പക്ഷെ ഈ ഒരു സിനിമ അവർ കൃത്യമായി നീതി പുലർത്തിയിട്ടുണ്ട്. വേടൻ പറയുന്ന ആ വാക്കുകൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാ. അവര് സമരം കാലങ്ങളായിട്ട് തുടങ്ങിയതാ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില് ഇവരെ ആ കാട്ടിൽ നിന്ന് ഇറക്കി അവിടെ യൂക്കാലിപ്സ് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച ഒരു സർക്കാരുണ്ടായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നില് എ കെ ആന്റണി തന്നെ ഒപ്പിട്ട് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ ഭൂമി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട്. ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ടും ഒരു തരത്തിലുള്ള നടപടികൾ ഇല്ലാതെ വന്നപ്പോഴാണ് ജാനുവിന്റെ നേതൃത്വത്തിൽ അന്നവിടെ സമരം നടന്നത്. ആ ഒരു സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു നരനായാട്ട് നടത്തിയത് എന്നുള്ളതാണ്. നിങ്ങൾ ആരെ വേണമെങ്കിലും വെടിവെച്ച് കൊന്നോളൂ എന്നുള്ള ആ ഉത്തരവ് കിട്ടിയ ഉടനെ തന്നെ അവരങ്ങ് വെടിവെച്ചു. ഈ ഒരു വിഷയത്തെ എ കെ ആന്റണി വലിയ രീതിയിൽ ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയും നല്ല രീതിയിൽ ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭൂമി കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും റെഡിയായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷേ ആദ്യം മരിച്ചത് രണ്ടു പേരാണെന്ന് പറയുകയും പിന്നീട് അത് അഞ്ചു പേരാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടും ഇന്നും ഇതെല്ലാം സംഭവിച്ചത് ആദിവാസികൾക്കല്ലേ എന്ന് പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് കണ്ണടച്ചൊരു മൂലക്കിരിക്കാം. പക്ഷെ അവർ മനുഷ്യന്മാരാണ്, അവർക്കും കൂടിയാണ് അംബേദ്കർ ഇവിടെ ഒരു ഭരണഘടന എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം നമ്മൾ മറക്കുന്നു. നാല് ദിവസം മുമ്പ് ബിന്ദു എന്ന ആ ഒരു സ്ത്രീയെ, നീ ആദിവാസിയാണ്, നീ കറുത്തവളാണ്, നീ താഴ്ന്ന ജാതിക്കാരിയാണ്, നിന്നെ ഇവിടെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരന്റെ തിട്ടൂരൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സിനിമ നിങ്ങൾ എല്ലാവരും കാണണം. എന്താണെന്ന് മുത്തങ്ങയിൽ സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുക തന്നെ വേണം. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. അതിലേറെ സിനിമ കഴിഞ്ഞപ്പോൾ ഒരു മരവിപ്പായിരുന്നു. ഈ ഒരു സിനിമ അവസാനിക്കുന്നത് ടൊവിനോ തോമസിന്റെ ഒരു ക്ലോസപ്പിൽ നിന്ന് വൈഡിലേക്ക് പോകുന്ന സീനാ. മരവിച്ച് നിൽക്കുന്ന ആ ഒരു സീന്, ആ ഒരു സീനോട് കൂടി തന്നെയായിരുന്നു ഒരു പക്ഷെ സിനിമ തിയേറ്ററിൽ നിന്ന് ഞാനും പുറത്തു വരുന്നത്. ആ ബൈക്ക് ഓടിച്ച് ഈ ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് ഇരിക്കുന്നത് വരെ എനിക്ക് ആ മരവിപ്പ് മാറിയിട്ടില്ല. എല്ലാവരും തിയേറ്ററിൽ നിന്ന് കാണേണ്ട സിനിമ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ആ കറുത്ത നാളുകൾ ഓർക്കണം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും അവർക്കൊന്നും നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നും അവര് ആദിവാസികളാണ്, കാണാൻ കൊള്ളാത്തവരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം തമ്പുരാക്കന്മാരുണ്ട്. ആ തമ്പുരാക്കൻ മനോഭാവം നമ്മൾ എന്നെ ചവിട്ടിക്കുട്ടി കിണറ്റിലിടേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമ തിയേറ്ററിൽ നിന്ന് കാണാൻ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ ആ സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗമായി പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായി പോകും. അതുകൊണ്ടാണ് തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്, നല്ല പടമാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.